ലക്ഷറി ബജറ്റുകൾ ഇല്ലാതാക്കിയ ആൾക്കാരെ സേഫാക്കിക്കൊണ്ട് ജാസ്മിൻ്റെ ബുദ്ധി. അതിനകത്ത് ജിൻഡോ മാത്രം പുറത്തായുള്ളൂ. ബാക്കി എല്ലാവരെയും പവർ ടീമിൽ കയറ്റി പണിയെടുക്കാത്ത രീതിയിൽ നിർത്തി. ഫുഡ് കുറഞ്ഞാലും ആരോഗ്യപരമായ വിഷയമില്ലാതെ വിശക്കാത്ത രീതിയിൽ നിൽക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത് ജാസ്മിൻ. ബാക്കി എല്ലാ ആൾക്കാർക്കും പണി കൊടുത്തു. പുതിയ ആൾക്കാരൊന്നും അറിയാതെ വന്നവർക്ക് പോലും പണിയെടുത്തിട്ട് ഫുഡ് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. പിന്നെ ടീമുകളെല്ലാം സ്പ്ലിറ്റ് ചെയ്തു. അതിൻ്റെയൊക്കെ പണി പിന്നെ വന്നേ ഉള്ളൂ. ജാൻമണി ഏലിയൻ ഭാഷയാണ് ജാൻമണിയുടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണിക്കിട്ട് ആദ്യം അഭിഷേകിൻ്റെ കൊട്ട് കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ രാജകീയ ഭരണം, നമസ്കാരം പറയണം, കാൽ തൊട്ട് വന്ദിക്കണം എന്ന രീതിയിലേക്കുള്ള വലിയ വലിയ ആസൂത്രണവുമായിട്ടാണ് പവർ ടീം വന്നുകൊണ്ടിരിക്കണത്. എല്ലാവരെയും അടിച്ചു പൊളിച്ച് മിക്കവാറും പുതിയ ടീംസ് വന്നിട്ട് കളയുമെന്ന് തോന്നുന്നു. ഭയങ്കര വലിയ പ്ലാനിങ്ങിലാണ് പോകുന്നത്. കേരളത്തിലോ ലോകത്തിലോ ഇന്ത്യയിലോ നടപ്പിലാവാത്ത പുതിയ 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 മാറ്റങ്ങളിലൂടെയാണ് പവർ ടീമിൻ്റെ പുതിയ തീരുമാനം വരുന്നത്. അതിനകത്ത് ആരെങ്കിലും അത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവരാണ് ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ തന്നെയാണ് അവർ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നത്. ഇത് നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കും. എല്ലാത്തിനും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ജാസ്മിൻ എല്ലാവരുടെ അടുത്തും സ്നേഹം എടുത്ത് മെഴുകുവാണ്. സ്നേഹത്തോടു കൂടി ഏറ്റവും നല്ല പവർ ക്യാപ്റ്റനായിട്ട് അറിയപ്പെടാൻ വേണ്ടിയുള്ള ശ്രമമാണ്. എല്ലാവരുടെ അടുത്തും വന്ന് സ്നേഹം, 5 സെക്കൻഡ് 5 സെക്കൻഡ് സുഖാന്വേഷണം, ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര സ്നേഹമാണ്. എവിടം വരെ പോവും, എങ്ങനെയൊക്കെ ആവും എന്നൊക്കെ കണ്ടറിയാം. എന്തായാലും വിശപ്പ് വന്ന് തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ പുതിയ ടീംസ് പ്രത്യേകിച്ച് അവരുടെ ഈ ക്യാരക്ടർ മാറി തുടങ്ങും. ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ എല്ലാത്തിനെയും വലിച്ചു വാരി ഭിത്തിയിലൊട്ടിക്കാനുള്ള സാധ്യത കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മുതൽ കൂടുതലായിട്ട് ഇതിൻ്റെ കാണാം. നിലവിലുള്ള ടീംസ് അംഗങ്ങളെ എല്ലാവരെയും ബന്ധപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടി ജാസ്മിൻ പെടാപ്പാട് പെടുന്നുണ്ട്.